രാവിലെ എഴുന്നേൽക്കുന്നു, ഫോണിൽ തോണ്ടുന്നു, വീണ്ടും തോണ്ടുന്നു, തോണ്ടിക്കൊണ്ടേയിരിക്കുന്നു, തോണ്ടി തോണ്ടി ഉറങ്ങിപ്പോകുന്നു, റിപ്പീറ്റ്. ഇപ്പറഞ്ഞതാണോ നിങ്ങളുടെ പതിവ് റുട്ടീൻ? എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി കിട്ടിയേക്കാം. തമാശ പറഞ്ഞതല്ല. 2 മാസങ്ങൾക്ക് മുമ്പ് ഇൻഫ്ലുവൻസേഴ്സ് മാനേജ്മെന്റ് കമ്പനിയായ മോങ്ക് എന്റർടൈൻമെന്റ്സിന്റെ കോ ഫൗണ്ടറായ വിരാജ് ഷെയ്ത്താണ് കമ്പനിയിലേക്ക് ഡൂം സ്ക്രോളേഴ്സിനെ ഹയർ ചെയ്യുന്നു എന്ന് കാട്ടി ലിങ്ക്ഡിനിൽ ഒരു പോസ്റ്റ് ഇട്ടത്. പിന്നാലെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും ഇങ്ങനെ ഒരു ജോലി സാധ്യത ഉയർന്നു വരുന്നതും. വെറുതെ അങ്ങ് തോണ്ടിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ, ചില ഡ്യൂട്ടീസ് ഉണ്ട്. ട്രെൻഡുകൾ കണ്ടെത്തണം, കൃത്യമായി നോട്ടുകൾ തയ്യാറാക്കണം, ഏത് ക്രിയേറ്റർമാരാണ് പെട്ടെന്ന് വൈറലാകുന്നത്, ഏത് റീൽ ഫോർമാറ്റുകളാണ് കോപ്പി അടിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മീം പ്രചരിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കണം. എങ്കിലും HR വിദഗ്ധർ ഇതിനെ കരിയർ വൽക്കരിക്കുന്നതിനെക്കുറിച്ച് ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ദിവസവും 6 മണിക്കൂറിലധികം ഈ രീതിയിൽ സമയം ചെലവഴിക്കുന്നത് മാനസികാരോഗ്യത്തെയും സർഗാത്മകതയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആശങ്ക.